ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പോയിട്ടുള്ളത് മലയിൽ ഫാം ഹൗസാട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇത് കുട്ടികളെ പാർക്കാട്ടോ. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഒക്കെ ഉണ്ട് തോന്നുന്നു. സ്റ്റേ ചെയ്യാനുള്ള സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയത് പാർക്കിക്കാണ്. എല്ലാവരും ഉണ്ട് കേട്ടോ പാർക്കിൽ. വലിയവരായാലും ചെറിയവരായാലും എല്ലാവർക്കും ഊഞ്ഞാലാടാം, അങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവമാണ് കേട്ടോ. എല്ലാവർക്കും ആടാം, കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അവിടെ ചെന്നാൽ എൻ്റർടൈൻ ചെയ്യാൻ നല്ല രസമാണ്. അപ്പോൾ അവിടെ പോയ സമയം പോണതേ നമുക്കറിയില്ല. ഞങ്ങൾ കുറച്ച് വൈകിട്ടായതാണ്. വൈകിട്ടൊരു ആ അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴാണ് പോയത്. അപ്പോൾ തോന്നി കുറച്ചും കൂടി നേരത്തെ പോയായിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നേരം നിൽക്കായിരുന്നു എന്ന്. അത്ര രസമായിരുന്നു പോയപ്പോൾ കേട്ടോ. പോയാൽ പിന്നെ വരാൻ തോന്നില്ല, അങ്ങനെയായിരുന്നു. കണ്ട് തീർന്ന് വരുമ്പോൾ ആസ്വദിച്ച് നമ്മളെല്ലാത്തിലും കയറി ഇങ്ങനെ ആസ്വദിച്ച് വരുമ്പോഴത്തേക്കും സമയം പോണത് എങ്ങോട്ടാന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെയായിരുന്നു. അപ്പോൾ അതാ എൻ്റെ ഹസ്ബൻഡും മോളും അതാ അതുമ്മ കയറി ഇങ്ങനെ ആടുക കേട്ടോ. എന്നെ വിളിച്ചു, പക്ഷെ എനിക്ക് പേടിയാണ് അതൊക്കെ. അപ്പം ഞാൻ കയറിയില്ല. അതൊക്കെ അങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ ആട്ടണം, എന്നാലേ അത് ആടുള്ളൂ. അല്ലാതെ അതിന് അങ്ങനെ പ്രത്യേക ഒരു മെഷീനോ അങ്ങനൊന്നും വർക്ക് ചെയ്യിപ്പിക്കാനില്ല. എനിക്കിങ്ങനത്തെ ഒക്കെ ഇതിൽ കയറുമ്പോൾ ഒരു പേടിയാട്ടോ. അപ്പം ഞാൻ കയറിയിട്ടില്ല. ആദ്യം ഒറ്റയ്ക്കായിരുന്നു അവർ രണ്ടുപേരും. ആദ്യം അവർ രണ്ടുപേരും മാത്രമായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് കുട്ടികളും കൂടി കയറി. അപ്പോൾ അവർക്കെന്തായാലും കുട്ടികൾക്ക് ഒറ്റയ്ക്കായിട്ട് അങ്ങനെ ആട്ടാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ ആട്ടണോണ്ട് കണ്ടപ്പോൾ കുട്ടികളും വന്നു കേട്ടോ. അപ്പോൾ അവർക്കൊരു രസം. ആരാധ്യൻ്റെ മുഖം ശ്രദ്ധിച്ചറിയാം, അവൾ നല്ല ആസ്വദിക്കുന്നുണ്ട് ഇതിലിരുന്നിട്ടേ. ഞാൻ ഇതുവരെ അങ്ങനത്തെ ഇതിലൊന്നും കയറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കയറുന്ന ആ ഒരു ഭാവവ്യത്യാസമൊക്കെ നമുക്ക് കാണാൻ പറ്റും. പേടിയുണ്ട്, എന്നാലും അവൾക്ക് ഇരിക്കണം എന്നുള്ളൊരു മൈൻഡാണ്. എന്നെപ്പോലെയല്ല, പേടിയായിട്ട് കയറാതൊക്കെ ഒരു ആളല്ല അവൾ. അവൾ അവളെ പപ്പേൻ്റെ ഒപ്പം അങ്ങനെ കയറിയിരിക്കും. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പല പല സംഭവങ്ങളുണ്ട് കേട്ടോ. അടുത്ത ഞങ്ങൾ ഇതിലാണ് കയറ്റിയത് അവളെ. ഇത് പിന്നെ ചെറിയ കുട്ടിയൊക്കെ ഇരിക്കാൻ പറ്റും. അപ്പോൾ അവളെ ഇരുത്തി ഞങ്ങൾ. അവൾക്ക് നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങളെ രണ്ടുപേരെയും നോക്കുന്നുണ്ട് അവൾ. അവളെ ഒറ്റയ്ക്ക് അങ്ങനെ ഇരുത്തി അവൾ വീഴും. കാരണം അതിന്മേൽ സീറ്റ് ബെൽറ്റ് പോലത്തെ സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ടേ. അപ്പം ഞാനൊരു ഭാഗത്ത് നിൽക്കണുണ്ട്, ഹസ്ബൻഡ് മറ്റേ ഭാഗത്തും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഏതിൽ കയറിയാലും ഇറങ്ങാൻ തോന്നില്ല. അവ ഞങ്ങളറിയാം അപ്പുറത്തൊക്കെ ഉണ്ട് ഇതേപോലത്തെ എന്ന് പറയുമ്പോഴേ ഇറങ്ങുള്ളൂ, അല്ലെങ്കിൽ അവൾ ഇറങ്ങുന്നില്ല എത്ര വിളിച്ചാലും. അപ്പോൾ എല്ലാത്തിലും കുറച്ച് കുറച്ച് നേരം കുറച്ച് നേരമായിട്ട് ഇരുത്തും. അടുത്തതായി ഇങ്ങനത്തെ ഒരു ഐറ്റാട്ടോ. അതും അങ്ങനെ അവൾക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ചെറിയ കുട്ടിയല്ലേ. നടക്കണ കുട്ടികൾക്കൊക്കെ പിന്നെയും നടക്കണ കുട്ടികളെന്നല്ല, കുറച്ച് വലിപ്പമുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് മനസ്സിലാവും. ഇവൾ പിന്നെ അങ്ങനെ മനസ്സിലാക്കാനായിട്ടില്ല. അപ്പം ഞങ്ങൾ പിടിച്ചിട്ടാണ് കേട്ടോ ഒക്കെ ചെയ്യിപ്പിക്കണത്. ഇത് പിന്നെ ഇരുന്നിങ്ങനെ ആടണോണ്ട് കുറേ നേരം ഇരുന്നിങ്ങനെ ആടിക്കോളും. എല്ലാത്തിലും ഒരു ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇരുത്താൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് ഞങ്ങൾ വേഗം വേഗം എണീറ്റ് പോകും, കാരണം അത്രയും നമുക്ക് പോവാണ്ട്. പിന്നെ അതാ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഊഞ്ഞാലാടിയിട്ട് രസമാണ് ഊഞ്ഞാലാടാൻ. ഞാനും കുറച്ചൊന്ന് ഊഞ്ഞാലാടിയൊക്കെ നല്ല രസമുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് അപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ ആളുകൾ, ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഫാമിലിയായിട്ടാണ് വന്നത്. ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ സമയം പോണ എങ്ങോട്ടാന്ന് പോലും അറിയില്ല. എല്ലാവരും എൻജോയ് ചെയ്യണ ടൈമാട്ടോ. ഈവനിങ് വെയിലുമില്ല, നല്ലൊരു അറ്റ്മോസ്ഫിയറായിരുന്നു, നമുക്ക് പറ്റിയൊരു കാലാവസ്ഥ. അപ്പോൾ ഞാനതിലാടിയിട്ട് എനിക്ക് നീക്കാൻ തന്നെ തോന്നണില്ല. അപ്പം അവരെൻ്റെ വീഡിയോ എടുക്കുക, ഹസ്ബൻഡിൻ്റെ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഞാനും അവരെ വീഡിയോ എടുക്കും, അവരെൻ്റെ വീഡിയോ എടുക്കും, അങ്ങനെ. അപ്പോൾ ഇവളാണെങ്കിൽ ഇവളെ മറ്റേ അഴിച്ചു വിട്ട മാതിരിയാണ് അവൾ. നമ്മൾ പറയണോടത്തൊന്നും നിൽക്കൂല, അങ്ങനെ നടക്കന്നെ നടക്കുക. അവർക്കൊരു എൻജോയ്മെൻറ്റ്. കാരണം നമ്മൾ വീട്ടിലെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് മുറ്റത്തൊക്കെ നടക്കുക പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു കുറച്ചൊക്കെ ഒരു സ്ഥലമല്ലേ ഉള്ളൂ, അങ്ങനെ വിശാലമായിട്ട് നടക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ പാർക്ക് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ഇങ്ങനെയൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുക, കുറേ നടക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ അതാ ഞാൻ അവരെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു കേട്ടോ. ആണ് കുറച്ച് നേരമൊക്കെ ഊഞ്ഞാലിൽ നിന്ന് സ്റ്റക്കായ മാതിരി നിന്നത്. അപ്പോൾ കുറച്ച് നേരം അവരെ ഫോട്ടോ എടുത്തു.
പിന്നെ റീൽസിലിടാനുള്ള കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അത്
അപ്പം ഇത് നമ്മൾ പണ്ട് ഒക്കെ കണ്ടിട്ടുണ്ടാവും, ഇപ്പോഴും ഉണ്ടാവും ചില സ്ഥലത്തൊക്കെ കാളവണ്ടിമേലൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ, അതേപോലത്തെ സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലൊന്ന് കയറ്റി നിർത്തിയിരുന്നു അവളെ. അവൾക്കത് നല്ല ഇഷ്ടമായി. അപ്പോൾ അവൾ അങ്ങോട്ടും അപ്പുറത്തേക്ക് പോകണു ഇപ്പുറത്തേക്ക് നോക്കുന്നു. അവൾക്കിതൊക്കെ ഒരു അത്ഭുതം, കാരണം ആദ്യമായിട്ട് കാണല്ലേ. നമ്മളിതുവരെ ഇങ്ങനെ പാർക്കിലേക്കൊന്നും അവളെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ട് കൊണ്ടുപോവാണ്. അപ്പം കോട്ടക്കുന്നിലൊന്നും ഇങ്ങനത്തെ സംഭവം ഇല്ല തോന്നുന്നുണ്ട്. ആ ഉണ്ട്, കോട്ടക്കുന്നിലുണ്ട്, പക്ഷെ നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. ഇപ്പം ആദ്യമായിട്ടാണ് ഇവിടെ മലയിൽ ഫാം ഹൗസിൽ വരുന്ന കാണുന്നത് കേട്ടോ. അപ്പോൾ അവൾക്ക് വലിയ സന്തോഷമുണ്ട്. നമുക്ക് കുട്ടികളായിട്ട് പാർക്ക് പോകുമ്പോൾ അവർക്കും നല്ലൊരു സന്തോഷമാണ്, നമുക്കും ഒരു ഹാപ്പിനെസ്സുണ്ട് അല്ലേ. അങ്ങനെ തന്നെയാണ് കുട്ടികളെ നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്, നമുക്കൊരു ഒരു ഒരു റിലാക്സേഷനാണ് അല്ലേ. അങ്ങനെ തന്നെയാണ്. നമുക്കെന്ത് ദുഃഖമോ എന്തൊരു ഡിപ്രഷനായിക്കോട്ടെ എന്തൊരു സങ്കടം ഉണ്ടെങ്കിലും നമുക്ക് യാത്ര ചെയ്താൽ അതങ്ങോട്ട് ഒരു റിലാക്സേഷൻ കിട്ടും. എപ്പോഴും ഇങ്ങനെ ഓരോ ചിന്തയിൽ നമ്മളിരിക്കുമ്പോൾ, വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ പുറത്തൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ നമുക്കൊരു ഒരു വേറൊരു ഫീലാണ്. നമ്മളൊക്കെ മറന്ന് നമ്മൾ ഒരു സന്തോഷം കിട്ടുന്നൊരു ഫീലാട്ടോ. ഇങ്ങനെ ഓരോ സ്ഥലത്തേക്ക് കുട്ടികളായിട്ട് പോകുമ്പോൾ അവർക്കും സന്തോഷമാണ്, നമുക്കും സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷിക്കാം. കുട്ടികളെ കൂടെ അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുക, പുറത്ത് പോയിട്ട് ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക തരം ഫീലാട്ടോ. അവർ ഹാപ്പി, നമ്മളും ഹാപ്പി. അവരിങ്ങനെ ഈ അകത്തിങ്ങനെ വീട്ടിൽ തന്നെ ഇങ്ങനെ കഴിയുമ്പോഴേ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ അവർക്കൊരു അതിശയമാണ്. ഓരോന്ന് കാണുമ്പോഴും ഓരോന്ന് രുചിച്ചറിയുമ്പോഴും ഒക്കെ അവർക്കൊരു, നമ്മളൊരു വീട് അറിയില്ല, അതിശയോക്തിയോ അങ്ങനെ എന്തോ ഒരു സംഭവം. ആ അത് അപ്പോൾ കുട്ടികളായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊക്കെ പുറത്ത് പോകണതൊക്കെ നല്ലതാണ് കേട്ടോ. ആ ഒരു വേറൊരു ഫീലാണ്. അപ്പോൾ ഹസ്ബൻഡ് പോണതിൻ്റെ മുന്നേ നമ്മൾ ആ അങ്ങനെ പോയതാട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായി. ഇനിയും ഇങ്ങനെ അവസരം വന്നാൽ നമ്മൾ പുറത്ത് പോകുന്നതാണ്, പാർക്കിക്കൊക്കെ പോവും. അവർക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യണത് നല്ലൊരു കാര്യം തന്നെയാണ്.
അവർക്ക് മെൻ്റലി അവർ മെൻ്റലി നമുക്കും നല്ലതാണ്, കുട്ടികൾക്കും അവർക്ക് വളർന്നു വരുന്നതുകൊണ്ട് അവർക്കും ഇങ്ങനെ പുറത്തിങ്ങനെ പോകുമ്പോഴും യാത്ര ചെയ്യുന്നതും ഇങ്ങനെ പാർക്കിൽ പോകുന്നതൊക്കെ ഒരു വ്യത്യസ്തമായ ഫീലിങ്സ് കൊണ്ടുവരാനൊക്കെ കഴിയും കേട്ടോ. അവളെ ഞാൻ കുറേ വിളിക്കുന്നുണ്ട്, അവൾ മൈൻഡ് ചെയ്യണ്ടേ. അമ്മയ്ക്കൊന്ന് തരുമോ അമ്മയ്ക്കൊന്ന് തരുമോ എന്ന് ഞാൻ കുറേ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവൾ തരണ മട്ടൊന്നുമില്ല. അവൾ ഒറ്റയ്ക്ക് കഴിക്കണ തിരക്കിലാണ്. നമ്മളെ കയ്യിലുണ്ട് കേട്ടോ കഴിക്കാൻ, പക്ഷെ അവളുടെ കഴിക്കൽ കഴിഞ്ഞിട്ട് കഴിക്കാൻ വെച്ചിട്ടാ. അവളെ കഴിക്കൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ കണ്ടെന്ന് ഇത് കിട്ടിയപ്പോൾ പിന്നെ അവിടെ കുറച്ച് നേരം അങ്ങട് ഇരുന്ന് കഴിക്കണ കിട്ടിയ അങ്ങനെയാണ്. ആണ്ട് കിട്ടിയ പിന്നെ അത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോവാ വെച്ചു. അപ്പോൾ അപ്പുറത്തൊക്കെ കുട്ടികൾ സ്കൂളിൽ നിന്നും കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുട്ടികളായിട്ട് ടീച്ചേഴ്സൊക്കെ വരുന്നുണ്ട് തോന്നുന്നു. കുറേ സ്കൂൾ യൂണിഫോമൊക്കെ ഇട്ടിട്ടുള്ള കുട്ടികളെ കണ്ടായിരുന്നു. അങ്ങനെ പാർക്കിക്ക് കുട്ടികളെ കൊണ്ടുവന്നതാവും. അപ്പോൾ അവരെ കണ്ടായിരുന്നു കേട്ടോ. അവൾ കണ്ടില്ല കഴിക്കണ, കടിച്ച് തിന്നുണ്ട് തോന്നുന്നു. അരച്ച് പല്ലറ്റ നല്ലൊന്ന് ചവയ്ക്കണമൊന്നും ഇല്ലേലും ഇങ്ങനെ അഭിനയിക്കണുള്ളൂ, ഇങ്ങനെ ചവയ്ക്കണ മാതിരി. മറ്റേ ഈ ചിക്കൻ്റെ ചിക്കനൊക്കെ കഴിക്കണ മാതിരിയാണ് അവൾ കഴിക്കണത്. കടിച്ച് പറിച്ചാണ് അത് കഴിക്കണത്. അപ്പോൾ അവളതാ കമ്പറ്റ നടന്നു പോകട്ടോ. ആളുകൾ കണ്ടിട്ട് അവളെ കോപ്രായത്തരം കണ്ടിട്ട് ചിരിക്കുന്നുണ്ട് ഈ കമ്പത്തിൻ്റെ ഇതായിട്ട് പോകുമ്പോഴേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളതാ വേറെ ഒരു അതേപോലത്തെ ഒരു സംഭവം താഴത്തേക്ക് ഇറങ്ങി പോണ പോലെ. അപ്പോൾ അവളെ അതിൽ അതേപോലെ ഇരുത്തി ഇങ്ങനെ താഴത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. പക്ഷെ അവൾക്ക് അങ്ങനെ ഇഷ്ടമായിട്ടില്ല, കാരണം പേടിയായി. ചെയ്യാൻ പറ്റാ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവൾക്ക് പേടിയാട്ടോ. ഇതും അതേപോലത്തെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിലിരിക്കാനും അവൾക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ അവളെ അതാ കുറേ കുട്ടികളുണ്ട് അപ്പുറത്തൊക്കെ, അതാ കുട്ടികൾ ഓരോ വണ്ടിയും അതിലൊക്കെ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. സമയം പോകാൻ തന്നെ ധാരാളം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ പാർട്ട് ടു കാണണമെന്ന് ആഗ്രഹമുള്ളവർക്ക് മാത്രം കാണാം കേട്ടോ. ഇഷ്ടമായാലും മാത്രം കാണാം. അപ്പോൾ പാർട്ട് ടു വേറൊരു ദിവസം ഇടാം കേട്ടോ. ബൈ.